ഹായ് കൂട്ടുകാരെ, കണ്ടില്ലേ മെലസ്റ്റോമ ചെടി പൂവിട്ടത്? എന്തൊരു ഭംഗിയാണെന്നറിയോ? അപ്പം കുറേ മെലസ്റ്റോമ ചെടികളങ്ങ് ഉണ്ടാക്കട്ടെ എന്ന് കരുതി. അത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. മദർ പ്ലാന്റിൽ നിന്ന് തളിര് കമ്പ് കുറേ അങ്ങ് പൊട്ടിച്ചെടുത്തു. കുറേ അങ്ങ് നട്ടാൽ എല്ലാം പിടിച്ചോളണമെന്നില്ലല്ലോ. അങ്ങനെ കുറേ അങ്ങ് പൊട്ടിച്ചെടുത്ത് തളിരല്ലാത്ത കട്ടിയുള്ള കമ്പെടുത്തിട്ട് കാര്യമില്ല, തളിര് മാത്രമേ ഇത് മുളക്കൂ. ഇവിടെ ഞാനൊരു പോട്ടെടുത്തിട്ട് അതിലേക്ക് കുത്തി വെച്ചു. അടിയിലെ ഭാഗത്തുള്ള ഇലയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് അങ്ങ് കുത്തി വെച്ചാൽ ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്ക് തളിര് വരും. ഇപ്പം മഴക്കാലാണല്ലോ, വേഗം പിടിക്കും. അങ്ങനെ പോട്ടിൽ ഞാൻ അതെല്ലാം അങ്ങ് കുത്തി വെച്ചു. അങ്ങനെ ഞാൻ കുത്തി വെച്ചതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. അതാ ഇതെല്ലാം ഞാൻ ഒരു മാസം മുമ്പ് വെച്ചതാ, ഒക്കെ തയ്യായി മാറി. എല്ലത് കുറേ ഉണ്ട്, കുറേ പോട്ടിലേക്കുണ്ട്. ഇത് 2 മാസം മുമ്പ് ഉണ്ടാക്കിയതാ, കണ്ടോ പൂവിടാൻ തുടങ്ങി. ഇതൊരു ഇതിന് മുമ്പ് ഉണ്ടാക്കിയതാ. ഇത് വേറൊരു പോട്ടിലേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ട് അങ്ങ് പൂവിടാൻ തുടങ്ങും. അപ്പം എൻ്റെ മെലസ്റ്റോമ പൂക്കൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ.